Hi, hello, welcome to T T Academy. എഴുന്നൂറ്റി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എൽ പി എസ് എയുടെ എല്ലാ ജില്ലകളിലെയും കട്ട് ഓഫ് മാർക്ക് വന്നിട്ടുണ്ട്. നമുക്ക് ഈ കട്ട് ഓഫ് മാർക്കുകൾ ഒന്ന് അനലൈസ് ചെയ്യാം. കണ്ണൂർ ജില്ല നാൽപ്പത്തി ആറ് പോയിൻറ്റ് ആറ് ഏഴ്, ഇരുന്നൂറ് പേരാണ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. വയനാട് ജില്ലയിൽ നാൽപ്പത്തി രണ്ടാണ് കട്ട് ഓഫ് മാർക്ക്, നൂറ്റി അമ്പത്തി രണ്ട് പേർ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. എറണാകുളം ജില്ലയുടെ കട്ട് ഓഫ് മാർക്ക് മുപ്പത്തി ഒമ്പത് പോയിൻറ്റ് ആറ് ഏഴാണ്, ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് പേരാണ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ഇടുക്കി ജില്ലയുടെ കട്ട് ഓഫ് മാർക്ക് മുപ്പത്തി എട്ട് പോയിൻറ്റ് ആറ് ഏഴാണ്, നൂറ്റി അൻപത് പേരാണ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ആലപ്പുഴ ജില്ലയിൽ നാൽപ്പത്തി രണ്ട് പോയിൻറ്റ് മൂന്ന് മൂന്നാണ് കട്ട് ഓഫ് മാർക്ക്, ഇരുന്നൂറ്റി അറുപത്തി നാല് പേരാണ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. പാലക്കാട് ജില്ലയുടെ കട്ട് ഓഫ് മാർക്ക് നാൽപ്പത്തി ആറ് പോയിൻറ്റ് മൂന്ന് മൂന്നാണ്, മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് പേരാണ് മെയിൻ ലിസ്റ്റിൽ. കോഴിക്കോട് ജില്ലയിൽ നാൽപ്പത്തി അഞ്ച് പോയിൻറ്റ് മൂന്ന് മൂന്നാണ് കട്ട് ഓഫ് മാർക്ക് വന്നിരിക്കുന്നത്, അറുന്നൂറ്റി ആറ് പേർ മെയിൻ ലിസ്റ്റിലുണ്ട്. മലപ്പുറം ജില്ലയിൽ നാൽപ്പത്തി അഞ്ച് പോയിൻറ്റ് ആറ് ഏഴാണ്, ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി മൂന്ന് പേരാണ് മെയിൻ ലിസ്റ്റിൽ ഉള്ളത്. പത്തനംതിട്ട ജില്ലയിൽ മുപ്പത്തി ഒൻപതാണ് കട്ട് ഓഫ് മാർക്ക്, മുന്നൂറ്റി ഏഴ് പേരാണ് മെയിൻ ലിസ്റ്റിൽ ഉള്ളത്. കൊല്ലം ജില്ലയിൽ നാൽപ്പത്തി രണ്ട് പോയിൻറ്റ് ആറ് ഏഴാണ് കട്ട് ഓഫ് മാർക്ക്, നാനൂറ്റി എൺപത്തി ഒന്ന് പേരാണ് മെയിൻ ലിസ്റ്റിലുള്ളത്. തിരുവനന്തപുരം ജില്ലയിൽ നാൽപ്പത്തി ഒന്ന് പോയിൻറ്റ് ആറ് ഏഴാണ് കട്ട് ഓഫ്, അഞ്ഞൂറ്റി എൺപത് പേർ മെയിൻ ലിസ്റ്റിൽ ഉണ്ട്. തൃശ്ശൂർ ജില്ലയിൽ നാൽപ്പത്തി രണ്ടാണ് കട്ട് ഓഫ് മാർക്ക്, അഞ്ഞൂറ്റി മൂന്ന് പേരാണ് മെയിൻ ലിസ്റ്റിൽ ഉള്ളത്. കാസർഗോഡ് ജില്ലയിൽ നാൽപ്പത്തി നാല് പോയിൻറ്റ് ആറ് ഏഴാണ് കട്ട് ഓഫ് മാർക്ക്, അഞ്ഞൂറ്റി അഞ്ച് പേരാണ് മെയിൻ ലിസ്റ്റിൽ ഉള്ളത്. കോട്ടയം ജില്ലയിൽ മുപ്പത്തി ഒൻപതാണ് കട്ട് ഓഫ് മാർക്ക്, ഇരുന്നൂറ്റി അഞ്ച് പേരാണ് മെയിൻ ലിസ്റ്റിലുള്ളത്. അങ്ങനെ എല്ലാ ജില്ലയുടെയും കട്ട് ഓഫ് മാർക്ക് വന്നു കഴിഞ്ഞു. ഇനി സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനുള്ള മെസ്സേജ് ഉടനെ വരും. അതിനുശേഷം സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ നടത്തി നിങ്ങളുടെ യോഗ്യതകളൊക്കെ പരിശോധിച്ചതിന് ശേഷം ഇന്റർവ്യൂവിനായിട്ടുള്ള ഡേറ്റും അധികം താമസിക്കാതെ വരും. കാരണം എൽ പി എസ് എയുടെ ഇപ്പം നിലവിലുള്ള main list rank list May മാസത്തിൽ തീരുകയാണ്. അപ്പം അതിനോടനുബന്ധിച്ച് തന്നെ ഈ പുതിയ ലിസ്റ്റ് വരാൻ വേണ്ടി പ്രോസസ്സിംഗ് ഒക്കെ വളരെ വേഗത്തിലാക്കും. കാരണം നല്ല കാൻഡിഡേറ്റ്സിന്റെ എണ്ണമുള്ള ജില്ലയിലൊക്കെ അത്രയും പേരെ ഇന്റർവ്യൂ നടത്തി ആ, അവർക്ക് റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കേണ്ടതാണ്. അപ്പം അതൊക്കെ അത്യാവശ്യം നല്ല സമയമെടുക്കുന്ന പ്രോസസ്സാണ്. അപ്പം ആ, എത്രയും വേഗം തന്നെ അവർ ഇന്റർവ്യൂവിനുള്ള ഡേറ്റ് ഷെഡ്യൂൾ ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ എല്ലാവരും നല്ലപോലെ ഇന്റർവ്യൂവിനായിട്ട് പ്രിപ്പയർ ചെയ്യുക. ഞങ്ങളുടെ ഈ വീഡിയോയിൽ അല്ല ഞങ്ങളുടെ ഈ ചാനലിൽ ഇന്റർവ്യൂവിന്റെ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പം എല്ലാവരും അത് കാണുക. Keep watching. Thank you.